empuraan ന്റെ പ്രൊമോഷൻ പരിപാടികൾ തമിഴ്നാട്ടിലും ആരംഭിച്ചിരിക്കുകയാണ്. ടീസർ ലോഞ്ചിന് ശേഷം നടക്കുന്ന രണ്ടാമത്തെ പ്രൊമോഷൻ ഇവന്റ് കോയമ്പത്തൂരിലെ ഹിന്ദുസ്ഥാൻ കോളേജിൽ വെച്ചായിരുന്നു നടന്നിരുന്നത്. mohanlal ഉം പൃഥ്വിരാജും പങ്കെടുത്ത പരിപാടിക്ക് വൻ വരവേൽപ്പാണ് ലഭിച്ചത്. വലിയ ജനക്കൂട്ടമായിരുന്നു പരിപാടിയിലേക്ക് എത്തിച്ചേർന്നത്. പ്രോഗ്രാമിന്റെ ഔദ്യോഗിക വീഡിയോസ് പുറത്തു വന്നില്ലെങ്കിലും ഫോണുകൾ പകർത്തിയ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലായി കഴിഞ്ഞു. mohanlal ഇനെ ആർപ്പുവിളിയോടെയായിരുന്നു കാണികൾ സ്വീകരിച്ചത്. തമിഴ്നാട്ടിൽ തനിക്കും ചിത്രങ്ങൾ കാണികൾ നൽകിയ സ്വാഗതത്തിന് mohanlal നന്ദി പറഞ്ഞു. പരിപാടിയുടെ ഭാഗമായി നരൻ എന്ന ചിത്രത്തിലെ ഹിറ്റ് പാട്ടായ വേൽമുരുക വെച്ചുകൊണ്ട് ഡാൻസും അവതരിപ്പിച്ചു. ഈ സമയത്ത് പാട്ടിനൊപ്പം ആവേശപൂർവ്വം ചുവടുവയ്ക്കുന്ന കാണികളുടെ വീഡിയോ വൈറലായിട്ടുണ്ട്. empuraan ന്റെ പ്രൊമോഷനിടയിലും താരമാകുന്നത് വേൽമുരുകനാണെന്ന് വീഡിയോ താഴെ വരുന്ന കമന്റുകൾ. കേരളത്തിൽ മാത്രമല്ല വേൽമുരുകൻ ചെല്ലുന്നിടത്തെല്ലാം ഹിറ്റാണെന്നും കമന്റുകളുണ്ട്. ലൂസിഫറിന്റെ രണ്ടാം ഭാഗം empuraan വമ്പൻ ബജറ്റിലാണ് ഒരുങ്ങിയിരിക്കുന്നത്. ചിത്രത്തിന്റെ എഡിറ്റിംഗ് പൂർത്തിയായി സംവിധായകൻ prithviraj sukumaran അറിയിച്ചിരുന്നു. ചിത്രത്തിന്റെ ടീസറും പാട്ടും പുറത്തു വന്നിട്ടുണ്ട്. രണ്ടും സമൂഹമാധ്യമങ്ങളിൽ തരംഗം സൃഷ്ടിച്ചു. ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന ക്യാരക്ടർ പോസ്റ്ററുകളും അഭിനേതാക്കളുടെ വീഡിയോസും ചിത്രത്തിന് മുന്നിലുള്ള ഹൈപ്പുകൾ ഓരോ ദിവസവും വർദ്ധിപ്പിക്കുകയാണ്. ആശീർവാദിനൊപ്പം തമിഴ്നാട്ടിലെ പ്രമുഖ നിർമ്മാണ കമ്പനിയായ ലൈക്ക പ്രൊഡക്ഷൻ ചേർന്നാണ് empuraan നിർമ്മിക്കുന്നത്. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലും ചിത്രം എത്തും.